ഏവർക്കും നമസ്കാരം. Shivoham ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തേത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾക്കുള്ള ചില സന്ദേശങ്ങളുമായിട്ടാണ്, ചില ഉപദേശങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അമ്മയിൽ നിന്നുള്ള ചില ഉപദേശങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. അതായത് ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ ഈ ഒരു കാർഡ് റീഡിംഗ് നിങ്ങളെ സഹായിക്കും. ഓക്കെ, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ഒക്കെ ആവശ്യമാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഇവിടെ മൂന്ന് ഫോട്ടോസാണ് വെച്ചിരിക്കുന്നത്. അമ്മയുടെ മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഒന്നിൽ കൂടുതൽ അട്രാക്ഷൻ തോന്നുവാണെങ്കിൽ ഒന്നിൽ കൂടുതൽ സെലക്ട് ചെയ്യാവുന്നതാണ്. കണ്ണടച്ച് നന്നായി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്ത് മനസ്സൊന്ന് ശാന്തമാക്കിയതിന് ശേഷം നിങ്ങൾ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒന്നിലധികം ഫോട്ടോ സെലക്ട് ചെയ്ത് അതിന് അതിൻ്റെ റീഡിങ് കേൾക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇത് നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു ആ ഒരു തരത്തിലേക്ക് മാത്രം കാര്യങ്ങൾ എടുക്കാം കേട്ടോ. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് വിട്ടേക്കാം. ഇവിടെ ഞാൻ ഈ കാർഡ് റീഡിങ് ചെയ്യുന്നത് പൂർണ്ണമായിട്ടും കാർഡിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാർഡായിട്ട് കാണിക്കാത്തത്. കാരണം എനിക്ക് ആ ഒരു സമയത്ത് മനസ്സിൽ ഏത് ഫോട്ടോ അല്ലെങ്കിൽ ആരുടെ എനർജി വെച്ചിട്ട് ചെയ്യണം എന്നൊക്കെ മനസ്സിൽ തോന്നുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ അമ്മയുടെ ഫോട്ടോ ഒക്കെ ആയിരിക്കും മനസ്സിൽ തോന്നുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഞാൻ എടുക്കുന്ന സമയത്ത് ആ ഒരു എനർജിയിൽ കണക്ട് ചെയ്ത് ഞാൻ എന്ത് ഉത്തരം പറയണമെന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ആൻസറാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാർഡുകളായിട്ട് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കമൻറ്റിൽ ഒരുപാട് പേരുടെ ഉത്തരങ്ങൾ ഞാൻ കാണുന്നുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ഞാൻ കാണ കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ആ ഒരു ഡിവൈൻ പവർ, ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അമ്മയുടെ ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കൊരു സന്ദേശമായിട്ട് വരുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ ശാന്തരായിട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില കെയർഫുൾ ആയിട്ടുള്ള ചില തീരുമാനങ്ങൾ ഈ ഒരു സമയത്ത് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്ന അവസ്ഥ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളതിനെക്കുറിച്ചിട്ട് വിഷമിക്കേണ്ട സമയമല്ല. കൂടുതലായിട്ടും ചിലർക്ക് ജോലി സംബന്ധമായിട്ട് ചില തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, നിങ്ങളുടെ അടു വളരെ അടുത്ത ആൾക്കാർ വഴി ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ ചിന്തിച്ച് വിഷമിക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു പല ആൾക്കാരിൽ നിന്നും, പല കാര്യങ്ങളിൽ നിന്നും, പല സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരിങ്ങനെ സപ്പോർട്ട് ചെയ്യും, ഇങ്ങനെ കെയർ ചെയ്യുന്നൊക്കെ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവിടെ നിന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് നിരാശയായിരിക്കാം ലഭിച്ചിട്ടുണ്ടാവുക, ഫ്രസ്ട്രേഷൻ ആയിരിക്കാം ലഭിച്ചിട്ടുണ്ടാവുക. അപ്പം ഇന്ന് നിങ്ങളത് ഓർക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സമയം ഒരുപാട് ചിലവഴിച്ച് നിങ്ങൾ അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ അവരാരും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ ചിലപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഓർത്ത് ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് നിങ്ങൾക്ക് തന്നെ റെസൊണേറ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സമയത്ത് ഇത് ഇതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനിയെങ്കിലും കൂടുതൽ ചിന്തിച്ച് ആലോചിച്ചൊരു തീരുമാനമെടുക്കേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. ചിലപ്പോൾ പലർക്കും ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത കോഴ്സ് അല്ലെങ്കിൽ ജോലി നിങ്ങൾ തെറ്റായ പല ഡിസിഷൻസും എടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ഇന്ന് ചിലപ്പോൾ അനാവശ്യമായിട്ട് പണനഷ്ടം സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ചിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ഇനി അങ്ങോട്ടേക്ക് എങ്ങനെ മാറ്റങ്ങൾ വരുത്താമെന്നതിനെക്കുറിച്ചിട്ടാണ് ഈ ഒരു സമയത്ത് ചിന്തിക്കേണ്ടത്. പല കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ തേടിയിട്ട് ഇപ്പോൾ നിങ്ങൾ വളരെ ചിന്താകുലരായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. ക്ലാരിറ്റി തീർച്ചയായിട്ടും ഇനി എന്ത് ചെയ്യണം എന്നുള്ള ക്ലാരിറ്റി തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് വൈകിപ്പോയി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടേണ്ടതായിരുന്നു എന്നൊക്കെ ചിന്തിക്കും. റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് കാര്യത്തിലായാലും നിങ്ങൾ ഒരുപാട് വൈകിപ്പോയെന്ന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും ഒരുപാട് നല്ല സമയം, ഒരുപാട് നല്ല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരുപാട് സമയം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴും ബാക്കിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുമായിട്ടൊരു ഒരു എന്താ പറയുക ഒരു ഇഷ്ടത്തിലിരിക്കേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. നിങ്ങൾ നിങ്ങളെയാണ് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ, ചിലർക്കൊരു ഗോൾ അച്ചീവ് ചെയ്യുന്നതായിരിക്കാം, ചിലപ്പോൾ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്തുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഈ ഒരു സമയത്ത് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ സമാധാനം, സന്തോഷം, ഹാപ്പിനെസ് ഇതൊക്കെയാണ് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. നന്ദിയുള്ളവരായിരിക്കുക എല്ലാ കാര്യത്തിലും. ഫൊർഗീവ്നെസ് ഇവിടെ നിങ്ങളെ റിലേ ലവ് മാറ്റേഴ്സ് സംബന്ധമായിട്ട്, അതായത് ജീവിതത്തിലെ റൊമാൻസ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിങ്ങൾക്കുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ക്ഷമിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ പിന്നെയും പിന്നെയും അവരെ നിങ്ങളെ ഉപദ്രവിക്കുക എന്നല്ല കേട്ടോ അതിനർത്ഥം. ക്ഷമിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് അവർ ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും മാറ്റി നിർത്താം. ഈ ഒരു സമയത്ത് ക്ഷമിച്ചു എന്നൊരു വാക്ക് പറഞ്ഞ് അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. ശേഷം എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. ചിലർക്കെങ്കിലും നീതി കിട്ടിയിട്ടില്ല, അപ്പോൾ ഞാൻ എന്തിനാണ് ഇങ്ങനെ സഫർ ചെയ്യുന്നതെന്നൊരു ചിന്താഗതി ഉണ്ടായിരിക്കാം. അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അതിനുള്ളൊരു കർമ്മഫലം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അമ്മ അവർക്ക് കൊടുക്കുന്നതാണ്. കാരണം അവരുടെ കർമ്മഫലം തീർച്ചയായിട്ടും അവരനുഭവിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക ഈ ഒരു സമയത്ത്. നല്ലൊരു ബ്രൈറ്റ് ബ്രൈറ്റർ ആയിട്ടുള്ളൊരു ഫ്യൂച്ചറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായി പോയതായിട്ട് ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ടാവാം. ഈ ഒരു സമയത്ത് കൂടുതൽ നിങ്ങൾ നല്ല കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക, നല്ല ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ചിലരുടെ ലൈഫിലേക്കെങ്കിലും ഒരുപാട് ഒരു റൊമാൻറ്റിക് കണക്ഷൻ തീർച്ചയായിട്ടും കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന, നിങ്ങളെ അംഗീകരിക്കുന്ന, ചിലർക്കെങ്കിലും ഇത് ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, റൊമാൻസ് തന്നെ ആവണമെന്നില്ല. തീർച്ചയായിട്ടും ഒരു നല്ല ബന്ധം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ടാവാം. ചില ബന്ധങ്ങൾ വഴി നിങ്ങൾക്കൊരു ജോലി സംബന്ധമായിട്ടുള്ള ഹെൽപ്പ്, ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ഹെൽപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നു. അപ്പോൾ വിഷമിക്കാതിരിക്കുക ഈ ഒരു സമയത്ത്. കാര്യങ്ങൾ നല്ല രീതിയിൽ കണക്ട് ചെയ്യുന്ന തന്നെ ഉറച്ച് വിശ്വസിക്കുക. നല്ല തീരുമാനങ്ങളെടുക്കുക ഈ ഒരു സമയത്ത്. ചിലർക്കെങ്കിലും പ്രതികാരം എന്നൊരു ചിന്ത മനസ്സിൽ കടന്നു കൂടിയേക്കാം. അപ്പം പ്രതികാരം ഒന്നിനും പരിഹാരമല്ല എന്ന് മനസ്സിലാക്കുക. ശാന്തതയാണ് ഈ ഒരു സമയത്ത്. വളരെ ശാന്തമായിരിക്കുക. വളരെ ശാന്തമായിരിക്കുന്നൊരു എനർജിയാണ് നിങ്ങളിപ്പോൾ കണക്ട് ചെയ്യേണ്ടത്. ശാന്തതയിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. വെള്ളം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് ശാന്തമായിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒന്നുകിൽ ഏതെങ്കിലും പുഴയോരം അല്ലെങ്കിൽ കുളക്കടവ് ഇങ്ങനെയൊക്കെ പോയിരുന്ന് സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കയ്യിലുള്ള വെള്ളം, ഓക്കെ, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് നിങ്ങൾ ഈ വെള്ളം നോക്കിയിട്ട് ഒരുപാട് നല്ല അമ്മയുടെ നല്ല മന്ത്രങ്ങൾ, അമ്മയുടെ മന്ത്രങ്ങൾ, അമ്മയുടെ എല്ലാ മന്ത്രങ്ങളും നല്ല തന്നെയാണ് കേട്ടോ, അറിയാതെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ മന്ത്രങ്ങൾ അത് നോക്കിയിട്ട് പറയുക, അല്ലെങ്കിൽ ഞാൻ ശാന്ത ശാന്തമായിരിക്കാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ മനസ്സ് വളരെ ശാന്തമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ വെള്ളം നിങ്ങൾ കുടിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്കൊരുപാട് ക്ലൻസിങ് ആയിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് പകർന്നു തരാൻ ശ്രമി പകർന്നു തരും ഈ ഒരു സമയത്ത്. ഓക്കെ, അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു. കൺട്രോൾ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അതിനെ വിധിക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ തന്നെ വന്നു ചേരും. ചെയ്യേണ്ടത് നിങ്ങൾ ശാന്തമായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. വളരെ ദേഷ്യത്തിലുള്ളൊരു മനസ്സ് അല്ലെങ്കിൽ പ്രകോ എന്താ പറയുക, വളരെ പ്രതികാരമുള്ളൊരു മനസ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മനസ്സിലൊരിക്കലും നല്ലൊരു ചിന്താഗതി അല്ലെങ്കിൽ നല്ലൊരു ഉത്തരം ഒരിക്കലും കിട്ടില്ല. അപ്പോൾ സമാധാനമായിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റും. ചുറ്റിനുമുള്ളവരിലേക്ക് ആ സമാധാനം പകർന്നു കൊടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമാധാനപരമായൊരു തീരുമാനമെടുക്കാനും പറ്റും. ആ ഒരു എനർജി വെച്ചിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരികയും ചെയ്യും. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ട സന്ദേശം എന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, ഈ ഒരു കാർഡ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you, thank you for your support. Second photo select ചെയ്താൽ നിങ്ങൾക്കുള്ളൊരു സന്ദേശമായിട്ട് വരുന്നത്, ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ ജീവിതം വളരെയധികം മാറ്റിമറിക്കേണ്ട ഒരു സമയമായി എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, മാറ്റിമറിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാനുള്ളൊരു സമയമാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കാര്യങ്ങളെ പ്ലാൻ ചെയ്ത പോലെ നടക്കുന്നില്ല, ചില സാഹചര്യങ്ങൾ വീണ്ടും നിങ്ങളെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടിടുന്നതായിട്ട് തോന്നുന്നുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ സാഹചര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, ഇതിൽ നിന്ന് മാറി നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. വിഷമം നിങ്ങളെ വളരെയധികം കീഴ്പ്പെടുത്തുന്നുണ്ടാവാം.
ഹാപ്പി മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഹാപ്പി മൊമെൻറ്റ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങളോടൊപ്പം തന്നെ അതേ സമയത്ത് സങ്കടവും കടന്നു വരുന്നൊരവസ്ഥയുണ്ടാവാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇങ്ങനെ മാറി മറിഞ്ഞ് വരുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ചില കാര്യങ്ങളെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ സൂചനയാണിത്. അതായത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ ഹാപ്പി ഞാൻ ഓക്കെയാണ്, പൂർണ്ണമായിട്ടും ഓക്കെയാണ്, എന്നിൽ ഇനി യാതൊരു കുറവുകളും ഇല്ല, ഞാൻ പൂർണ്ണമായിട്ടും ഹീലായി എന്നൊക്കെ ചിന്തിക്കുന്നൊരു സിറ്റുവേഷനിൽ എല്ലാ പ്രശ്നങ്ങളും മാറി എന്ന് പറയുന്നൊരു സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ, അകാരണമായിട്ടുള്ള ഭയം, ടെൻഷനൊക്കെ കടന്നു വരുന്നുണ്ടാവുക. മനസ്സിലാക്കേണ്ട കാര്യം, ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വിധിയെ തോൽപ്പിച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. എന്ന് വെച്ച് നമുക്ക് വിധിയെ മാറ്റിമറിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വിധിക്ക് അടിമപ്പെട്ട് ജീവിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. അതായത് ചില കാര്യങ്ങൾ ഡിവൈൻ പവർ നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പോലും അറിയാത്ത ചില കാര്യങ്ങൾ ഡിവൈൻ പവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു പരാശക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും വേണം. അതായത് ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് മുന്നോടിയായിട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ കൂടി അതിജീവിക്കേണ്ടതുണ്ട് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അതായത് ആധ്യാത്മികമായിട്ട് നിങ്ങൾ ഒരുപാട് ഉയരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ ഉയർന്നു വരേണ്ട ഒരു സോൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് ഇതുപോലുള്ള ചലഞ്ചസ് ഉണ്ടാവും, ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും, അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും. നമ്മളതിനൊക്കെ ഫേസ് ചെയ്തിട്ട് പൂർണ്ണമായിട്ടും ഞാൻ ഓക്കെയാണ്, എനിക്കിനി യാതൊരു ഹീലിങ്ങിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടും ഓക്കെയാണെന്നൊക്കെ ചിന്തിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ താഴെ പോകുന്നുണ്ടാവുക, വിഷമം അകാരണമായിട്ട് കടന്നു വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുനിന്ന് പഠിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. നമ്മൾ മനസ്സിനെക്കുറിച്ചിട്ട് പഠിക്കുന്നു, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആധ്യാത്മികമായിട്ടുള്ള രീതിയെക്കുറിച്ചിട്ട് പഠിക്കുന്നു, നമ്മളെങ്ങനെ ആ ഒരു ഡിവൈൻ പവറായിട്ട് കണക്ട് ചെയ്യാമെന്ന് പഠിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഒരു നല്ല ഭാവി തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്നത്. വിഷമത്തിൻ്റെ ആവശ്യമില്ല, നിരാശയുടെ ആവശ്യം ഈ ഒരു സമയത്ത് ഇല്ലെന്നാണ് ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള സ്ട്രഗിൾസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം, ചലഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളതിനെയൊക്കെ ധൈര്യത്തോടു കൂടിയും ഒരു പവറോട് കൂടിയും നേരിടേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. ചിലർക്കെങ്കിലും ഇത് ഇത് ബാലൻസ് ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു എനർജി തന്നെയാണ് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതുമായിട്ട് മുമ്പോട്ട് പോവുക. ആധ്യാത്മികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പഠിക്കാനുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. ഈ ഒരു സമയത്ത് നിങ്ങളെ സത്യസന്ധമായിട്ടും ആ ഒരു ഒരു നിങ്ങളുടെ ആ ഒരു ഒതൻറ്റിക് പവറിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. ഓക്കെ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് പലതരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. ഇതൊക്കെ നിങ്ങൾക്ക് ലൈഫിലൊരു ലെസൺ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ചിലരെങ്കിലും ഒരു ഇമോഷൻസിൻ്റെ ഒരു റോളർ കോസ്റ്റർ പോലെ മാറി മറിഞ്ഞും വരുന്നുണ്ടാവാം.
പക്ഷേ നിങ്ങളതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഒരു ടെമ്പററി ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഈ ഒരു പാഠം പഠിച്ച് പുതിയൊരു പാഠത്തിലേക്ക് നിങ്ങൾ എന്റർ ചെയ്യുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പാഠം ക്ലോസ് ചെയ്യാനുള്ളൊരു സമയം തീർച്ചയായിട്ടും കടന്നു വരും. ഈ ഒരു ബുക്ക് മാറ്റി പുതിയൊരു ബുക്കിലേക്ക് നിങ്ങൾ എന്റർ ചെയ്യുന്നൊരവസ്ഥ വരും. അല്ലെങ്കിൽ താഴെ ക്ലാസ്സിൽ പഠിച്ച് നിങ്ങൾ വലിയൊരു ക്ലാസ്സിലേക്ക് എത്തുന്നൊരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും കടന്നു വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളിലുള്ള ആ ഒരു ഗോഡസ് എനർജി പവറുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ശക്തി എനർജിയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു സമയത്ത് ചക്ര മെഡിറ്റേഷനൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് സഹായിക്കും, ഹീലാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ വളരെ നല്ല കാര്യങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അബണ്ടൻസ് എന്ന് പറയുമ്പോൾ പണം മാത്രമല്ല കേട്ടോ, ഒരുപാട് നല്ല കാര്യങ്ങൾ, സന്തോഷം, സമാധാനം എല്ലാം അബണ്ടൻസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു എനർജിയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ നല്ല കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയുമായിട്ട് പ്രാർത്ഥിക്കുക. ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഒരു മുമ്പോട്ടുള്ള വഴി കൃത്യമായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ആ ഒരു പരാശക്തിക്ക് മുമ്പിൽ നിങ്ങൾ സറണ്ടർ ചെയ്യുക. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും വഴി തെളിഞ്ഞു വരുന്നതാണ്. ഇനിയൊരു വഴിയില്ല എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അപ്പോൾ ഇമോഷൻ ഇതുപോലെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വരുന്നത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതും കടന്നു പോകും. ഈ ഒരു സമയം കടന്ന് തീർച്ചയായിട്ടും ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും വന്നു ചേരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾ ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുക. ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ളൊരു സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങളിത് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, സപ്പോർട്ട് ചെയ്യാം. Okay, thank you, thank you for your support. Third photo select ചെയ്താൽ നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണ് എന്നതിനോടൊപ്പം തന്നെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. വളരെ ആകർഷണീയത തോന്നുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നിങ്ങളെ സമീപിക്കുന്ന സമയത്ത് അവർക്ക് നിങ്ങളിൽ എന്തൊക്കെയോ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ആകർഷണീയത തോന്നുന്ന ഒരു സിറ്റുവേഷൻ, ഇത് പലപ്പോഴും നിങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ കൂടി കടന്നു പോകേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരുപാടൊരു സെക്ഷൽ പവർ അല്ലെങ്കിൽ ഒരു സെക്ഷൽ എനർജി മറ്റുള്ളവർക്ക് നിങ്ങളിൽ ഫീൽ ചെയ്യുന്നു. അതായത് നിങ്ങളിലൊരു വളരെയധികം ഒരു ആകർഷണീയത മറ്റുള്ളവർക്ക് തോന്നുന്നു. പക്ഷേ ഇത് നിങ്ങളെ മറ്റുള്ളവർ വളരെ നെഗറ്റീവായിട്ട് ചൂഷണം ചെയ്യാനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു സിറ്റുവേഷൻ. അതായത് മറ്റു പലരും നിങ്ങളുടെ ഒന്നുകിൽ നിങ്ങളുടെ സമ്പത്ത് അല്ലെങ്കിൽ നിങ്ങളെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് പലതരത്തിലും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കെണിയിൽ കുടുങ്ങാതെ രക്ഷപ്പെടാൻ കൂടി ശ്രമിക്കുക. കാരണം അത്രയും പവറുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പവർ ചിലപ്പോൾ നെഗറ്റീവ് രീതിയിൽ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് പോലും ആൾക്കാർ ശ്രമിക്കുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ കരുതിയിരിക്കുക. ആൾക്കാരുടെ അടുത്ത് കൂട്ടുകൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ അവർ പലതരത്തിലുള്ള വാക്കുകളും പറഞ്ഞ് നിങ്ങളെ അവരുടെ കെണിയിൽ വീഴ്ത്താനുള്ളൊരു ശ്രമം കൂടി ഉണ്ടാവാം ഈ ഒരു സമയത്ത്. കാരണം ഒരു അഡിക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് രീതിയിൽ നിങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ആൾക്കാർ നിങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു. മറ്റു പല മറ്റു ചിലർക്കെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ ഒരു റൊമാൻറ്റിക് ലൈഫ് അല്ലെങ്കിൽ പുതിയൊരു മാരേജിലേക്കുള്ള ഒരു യാത്ര, ചിലർക്കൊരു സെക്കൻഡ് മാരേജ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളത്രയും സ്നേഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ ചിലപ്പോൾ പ്രപ്പോസലായിട്ട് വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു, അതായത് നിങ്ങൾ അവരുടെ കൂടെ ഒരു താങ്ങായി തണലായി നിങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ആൾക്കാരെ ചൂസ് ചൂസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം കരുതിയിരിക്കുക. ആൾക്കാരുടെ സ്വഭാവം പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം അത്തരം ആൾക്കാരിലേക്ക് ഇൻവോൾവ് ആവുക എന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് തുടക്കത്തിൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ നിങ്ങളുടെ എനർജി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അത് എടുക്കാൻ ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് മിക്സഡ് ആയിട്ടുള്ള ഇമോഷൻസ്, മിക്സഡ് ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. മറ്റു ചിലരെന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വളരെയധികം വിഷമത്തോടു കൂടി എഴുന്നേൽക്കുന്നു, പക്ഷേ അടുത്തൊരു ദിവസം വളരെ ഹാപ്പി ആയിട്ട് എഴുന്നേൽക്കുന്നു. പക്ഷേ ഇങ്ങനെ ഒരു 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 കണ്ടിന്യൂവേഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു സ്ഥിരതയില്ലാത്തൊരു ഇമോഷനിൽ കൂടി കടന്നു പോകുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ നിങ്ങളുടെ ഒരു കോളിംഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവേക്കണിങ് എന്ന് പറയുന്നത് അത് വളരെ ഉയർന്ന തരത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തത്. കാളിയുടെ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ മനസ്സ് അത്രയും ആധ്യാത്മിക രീതിയിൽ അല്ലെങ്കിൽ വളരെ ഉന്നത നിലയിലേക്ക് പോകേണ്ട ചില ആൾക്കാർ തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. സാമ്പത്തികമായിട്ട് പലരും നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സോ കരുതിയിരിക്കുക. ആൾക്കാർ പണം കടം ചോദിക്കാനും ഒക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് അത്രയും വിശ്വാസമുള്ള ആൾക്കാരെ മാത്രം വിശ്വാസമുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ചൂഷണം ചെയ്യപ്പെട്ടേക്കാം എന്നൊരു സന്ദേശം എനിക്ക് വീണ്ടും വീണ്ടും കണക്ട് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ കരുതിയിരിക്കുക കേട്ടോ. നിങ്ങളുടെ എനർജി അത്രയും പവർഫുൾ തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക പല കാര്യങ്ങളും. ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ലെസൺസ് പഠിച്ചിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ലെസൺസ് ഇനിയും പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ആധ്യാത്മിക രീതിയിലുള്ള ഗുരുക്കന്മാരുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങളങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം പെർഫെക്റ്റ് ആണ്. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന ആളുകളിൽ കൂടുതൽ സ്പിരിച്വൽ ആയിട്ടുള്ള അത്രയും പവറുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു സാധ്യത മുന്നിൽ കാണാൻ പറ്റുന്നുണ്ട്. പലരും okay, your time has come, it's now. Okay, നിങ്ങളുടെ ഒരു സമയം ഇപ്പോൾ തന്നെയാണെന്നാണ് പറയുന്നത്. ഓക്കെ.
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വളരെയധികം ഒരു ലക്ഷ്യമുണ്ട് ജീവിതത്തിൽ. ചിലപ്പോൾ അത് ആധ്യാത്മികമായിട്ടൊരു ലക്ഷ്യമായിരിക്കാം, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ലക്ഷ്യമായിരിക്കാം, ജോലി പോലുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുടെ ലക്ഷ്യം തീർച്ചയായിട്ടും നിറവേറ്റും, നിറവേറ്റപ്പെടും. അധികം താമസമില്ല, അധികം കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുമായിട്ടൊരു അലൈൻമെൻറ്റിൽ വരേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അവനവൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ, പലപ്പോഴും പല തരത്തിലുള്ള ഒരു ഇപ്പോഴെന്നായിരിക്കില്ല, ചിലപ്പോൾ മുന്നേ നിങ്ങളിങ്ങനെ പലതരത്തിലുള്ളൊരു പ്രലോഭനങ്ങൾ ഉൾപ്പെടുന്ന തരത്തിലുള്ള ആൾക്കാരായിരിക്കാം. ഇപ്പോൾ ഒരുപാട് ലെസൺസ് പഠിച്ചതിന് ശേഷം ഒരു മാറ്റത്തിലേക്ക് വന്നതായിരിക്കാം. ചിലപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങളുടെ ഉള്ളിലിപ്പോൾ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ, കുറ്റബോധമൊക്കെ നിലനിൽക്കുന്നുണ്ടാവാം. It's okay, കുഴപ്പമില്ല. അത് ഈ ഒരു ഭാഗം നിങ്ങൾ സറണ്ടർ ചെയ്യുക പൂർണ്ണമായിട്ടും അമ്മയ്ക്ക് മുമ്പിൽ. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മുജ്ജന്മ കർമ്മഫലമായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ഇനി അങ്ങോട്ടേക്ക് മാറ്റങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ തയ്യാറാവുക, പൂർണ്ണമായിട്ടും അവനവനെ സ്നേഹിക്കാൻ തയ്യാറാവുക. ഈ ഒരു ജേർണി എന്ന് പറയുന്നത് വളരെ അത്രയും അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ജേർണിയാണ്. ഇവിടെ നിങ്ങൾക്ക് ലവ്, പീസ്, വിസ്ഡം ഒക്കെയാണ് മുന്നിലോട്ട് കാണാൻ പറ്റുന്നത്. സോ വിശ്വസിച്ച് മുമ്പോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അതിനിടയ്ക്ക് ഒരുപാട് കല്ലും മുള്ളും ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ തരണം ചെയ്ത് പോകാനുള്ളൊരു കപ്പാസിറ്റി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള പവർ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു പാതയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഇനി വിഷമിച്ചിട്ട് ഈ ഒരു സമയത്ത് ഇരുന്നിട്ട് കാര്യമില്ല. അമ്മയുടെ ഒരു സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ അതായത് നിങ്ങളുടെ ജീവിതത്തിലൊരു പർപ്പസ് ഉണ്ട് കാര്യമായിട്ട്. നിങ്ങൾക്കൊരു സോൾ പർപ്പസ്, സോൾ മിഷനുള്ള ആൾക്കാർ തന്നെയാണ്. അതായത് അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത്രയും പരീക്ഷണങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ലെസൺസ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുമ്പോട്ടുള്ള ലക്ഷ്യം എന്താണോ അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക. പുറകോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാരണങ്ങളുണ്ടാവും. നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളെ പിടിച്ചു വലിച്ച് പുറകോട്ട് കൊണ്ടുപോകുന്നുണ്ടാവും. പക്ഷേ മുമ്പോട്ട് ചില പ്രലോഭനങ്ങളിലും തെറ്റുകളിലും ഉൾപ്പെടാതെ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട്, കരുത്തോടു കൂടി മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് അമ്മയെ പ്രാർത്ഥിക്കാൻ, നന്നായിട്ട് വിശ്വസിക്കുക അമ്മയിൽ. ഈ ഒരു സമയം തീർച്ചയായിട്ടും ഒരുപാട് അനുഗ്രഹങ്ങളുമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അതിനിടയ്ക്കുള്ള പരീക്ഷണങ്ങളെ നിങ്ങൾ വളരെ അമ്മയോടുള്ള ആ ഒരു അകമഴിഞ്ഞ വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി അതിനെ നേരിടേണ്ടതാണ് എന്നൊരു സന്ദേശമാണ് നിങ്ങൾക്ക് മുമ്പിൽ എനിക്ക് തരാനുള്ളത്. ഈ ഒരു കാർഡ് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.